ജവഹർലാൽ നെഹ്റു ആണ് പ്രൈം മിനിസ്റ്റർ.
ആര് പറഞ്ഞു?
ടീച്ചർ. അന്നത്തെ കാലത്ത് എത്ര. അപ്പൊ ഇപ്പത്തെ കാലത്ത് എത്ര ചോദിച്ചപ്പോ ടീച്ചർ പറഞ്ഞു, ഞാൻ ഇപ്പൊ ക്ലാസ് എടുക്കട്ടെ എന്ന്.
എന്താ ടീച്ചർ പറഞ്ഞു? നീ ടീച്ചറിന്റെ എന്താ ചോദിച്ചു?
ഞാനല്ല ചോദിച്ചു. ഒരു ടീച്ചർ ജവഹർലാൽ നെഹ്റു ആണ്. അല്ല, ബുക്കിലെ കൊടുത്തിരിക്കാണ് Main Prime Minister of India dash Jawaharlal Nehru.
ആ, അപ്പൊ ഇപ്പോഴത്തെ ചോദിച്ചപ്പോ ടീച്ചർ എന്താ പറഞ്ഞു?
ഇപ്പോഴത്തെ ചോദിച്ചില്ല.
ചോദിച്ചില്ലേ? അപ്പൊ ഇപ്പോഴത്തെ ചോദിക്കണ്ടേ?
ഞാൻ വന്നു.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
ആ.
മുഖ്യമന്ത്രിയുടെ പേരറിയില്ല?
മുഖ്യമന്ത്രി.
എന്ത് പഠിപ്പിക്കലാണ് കുഞ്ഞുമോളെ?
ആരും പറഞ്ഞു തന്നിട്ടില്ല മുഖ്യമന്ത്രിയുടെ പേരെന്താണെന്ന്?
ഇല്ല, ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനില്ല.
ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനില്ലേ?
ഇല്ല. മഞ്ഞ.
മുഖ്യമന്ത്രിയുടെ പേരറിയില്ല?
മാമന്റെ.
പ്രോമിസ്? ഉറപ്പായിട്ടും അറിയില്ല? പ്രോമിസ്? അറിയില്ല? ഏ?
മാമയാ സത്യം.
മാമയാണ് സത്യം.
എന്താ പേര്?
ആരുടെ?
മുഖ്യമന്ത്രിന്റെ.
മുഖ്യമന്ത്രിന്റെ പേരാ?
ഗാന്ധിജി അല്ലേ?
എങ്ങനെ മനസ്സിലായി?
ആണ്.
ആ, ഇപ്പൊ എങ്ങനെ മനസ്സിലായി ഇത് ഗാന്ധിജി എന്ന്?
ഞാൻ വിചാരിച്ചു BJP മുഖ്യമന്ത്രി.
ഏ?
എനിക്ക് അങ്ങനെ പറഞ്ഞാ അറിയില്ല. മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാ അറിയില്ല. ഇംഗ്ലീഷിൽ ചോദിച്ചാലേ അറിയുള്ളൂ.
ഇംഗ്ലീഷിൽ ചോദിച്ചാലേ അറിയുള്ളൂ. ചീഫ് മിനിസ്റ്ററിന്റെ പേരെന്താണ്?
BJP അല്ല, BJP, Jawaharlal, Gandhiji.
Chief മിനിസ്റ്ററിന്റെ അപ്പൊ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അറിയും പറഞ്ഞിട്ട്.
ആ.
എന്നിട്ട് ഇംഗ്ലീഷിൽ ചോദിച്ചു.
ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി.
ജവഹർലാൽ നെഹ്റു എന്താ ചെയ്യണിപ്പോ?
ഇപ്പഴാ? ഇപ്പൊ എന്താ ചെയ്യണ? ജയിലിൽ കിടക്കുക.
എവിടെ കിടക്കാന്ന്?
ജയിലിൽ.
ജയിലില്ല. അവര് പിടിച്ച് നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോട്ടാ.
അല്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞ നിന്നെ പിടിച്ച് കുട്ടികളുടെ ജയിലിൽ കൊണ്ടിടും.
അല്ല.
നീ ജയിലിൽ പോണ്ടി
ടീച്ചറാ പറഞ്ഞത്. ടെക്സ്റ്റ് ബുക്കിലെ ചിൽഡ്രൻസ് ഡേയുടെ പഠിക്കാനുണ്ട്. അപ്പൊ അല്ല, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു കുട്ടികളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനെ ബ്രിട്ടീഷുകാര് പൂട്ടി ജയിലിട്ടു. അപ്പൊ Jawaharlal Nehru Discovery of India എന്നുള്ള ബുക്കും Letter from a Father to His ഡോട്ടറിന്റെ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്, കത്ത്.
ഓ.
അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ആളല്ലേ?
ഏ?
നീയല്ലേ പറഞ്ഞ ജയിലിൽ കിടക്കണെന്ന്?
അത് അന്നല്ലേ?
ആ.
അപ്പൊ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഇപ്പൊ ആള് റെസ്റ്റ് എടുക്കാണ്. ഇതേപോലൊക്കെ ചെയറിട്ടിട്ട്, ഇതേപോലെ ചെയറിട്ടിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്.
എവിടെ? അപ്പൊ ഇപ്പൊ അയാൾക്ക് ക്ഷീണമാ?
ആ, ആൾക്ക് ക്ഷീണമായി.
അയ്യോ പാവം. മരുന്ന് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവും. അമ്മ, ഞാൻ പോവോ? എവിടെയാ?
ഏ?
എവിടെ താമസിക്കും?
താമസിക്കണതാ മണ്ണില്.
അണ്ടർഗ്രൗണ്ടാ?
അണ്ടർഗ്രൗണ്ടില്.
പിണറായി വിജയൻ ആരാണ് കുട്ടി?
പിണറായി വിജയൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
ആ, നല്ല പരിചയമുണ്ട് ഇല്ലേ? ഞാനും കേട്ടിട്ടുണ്ട് ആ പേരെവിടെയോ.
ആരാണ്?
BJP.
Pinarayi Vijayan.
Pinarayi Vijayan. Vijay.
Vijay അല്ല, സൂര്യ.
സൂര്യ.
മുഖ്യമന്ത്രി ആരാണ്?
ഗാന്ധിജി അല്ലേ? BJP.
1.5 വയസ്സായി കുട്ടിൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയൂട്ടാ.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
ആ.
ഗാന്ധിജി.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് ഗാന്ധിജി. അപ്പൊ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്?
ഗാന്ധിജി.
ആ.
അല്ല,
ആ.
ജവഹർലാൽ നെഹ്റു.
മോദി ആരാണ്?
BJP.
Communist ആരാണ്?
അല്ല, ജവഹർലാൽ.
മോദി BJPയും കമ്മ്യൂണിസ്റ്റ് ജവഹർലാൽ നെഹ്റു അല്ലേ?
ആ. അപ്പൊ കോൺഗ്രസ് ആരാണ്?
എന്തിനാ ഫോണിങ്ങനെ പിടിച്ചു?
വെറുതെ പിടിച്ചിരിക്ക.
എന്താ വീഡിയോ?
നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേര് പറയും.
കുഞ്ഞുമോളെ, നീ മൂന്നിലാണ്,
ഇങ്ങട് വാ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങട് വാ,
അറിയണം.
എന്താ
ഞാൻ പറഞ്ഞുതരാം. മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
പറഞ്ഞ?
പറഞ്ഞുതരട്ടെ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്? എന്താണ്?
ആൻസർ പറ.
നീ ഇംഗ്ലീഷിൽ ചോദിച്ചാൽ അറിയാ പറഞ്ഞു. ഏ, who is the Prime Minister of India and who is the Chief Minister of Kerala?
ഇംഗ്ലീഷിൽ ചോദിക്കാം. ആ, ഇന്ത്യന്റെ ജവഹർലാൽ നെഹ്റു.
ആ.
കേരള BJP അല്ല,
ആ.
ഗാന്ധിജി.
ഗാന്ധിജിയാ?
പിന്നാരാ?
ഗാന്ധിജി ആരാ?
ഗാന്ധിജി ആരാ?
ഗാന്ധിജിനെ പറ്റി രണ്ടു വാക്ക് പറയ്.
Gandhiji is the most prime minister of India.
ആ. Most
Prime minister of India.
Most prime minister of.
അല്ല അല്ല, ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, പറയ്, പോരട്ടെ. ഉം.
Gandhiji's date of birth on October 2.
ഉം. ആ. October 2 date of birth.
അല്ല, ബർത്ത്ഡേ ഓൺ October 2.
ആ.
ശിശുദിനം.
ശിശു.
മറ്റേ റിപ്പബ്ലിക് ഡേ അല്ല.
നിനക്ക് ഗിന്നസ് ബുക്കിൽ സ്ഥലം കിട്ടട്ടാ.
India book of റെക്കോർഡിൽ നിനക്ക് സ്ഥലം കിട്ടും.
പിന്നെ.
കാര്യമായിട്ട് എന്നാ പറയ്, നമ്മുടെ ചീഫ് മിനിസ്റ്ററിന്റെ പേര് പറയും. നമ്മുടെ പ്രധാനമന്ത്രിന്റെയും മുഖ്യമന്ത്രിന്റെയും പേര് പറയും, രണ്ടാളുടെ പേര്.
English.
Who is the chief minister of Kerala?
അപ്പൊ മറ്റേതോ?
ഏത്? Who is the prime minister of India?
Gandhi അല്ല, Jawaharlal Nehru, Prime Minister of India.
റാഫിന്റെ പേര് പോയി.
സത്യമായിട്ടും അറിയില്ല?
ആണ്.
ഏ?
ആ, റാഫിന്റെ പേര് പോയി.
സത്യമായിട്ടും അറിയില്ല?
അച്ഛ, പ്രൈം മിനിസ്റ്റർ പഠിച്ചിട്ടുണ്ട്, ഓർമ്മയില്ല.
ആ, പറ, ഓർമ്മ വരണം തന്തന്റെ പേര് വായിക്കണമെങ്കിൽ.
Who is the Prime Minister of India in ഇപ്പോ നൗ?
ഇപ്പൊ ആരാ?
ഇപ്പൊ ആരാ? നരേന്ദ്രമോദി.
ആ.
മോദിജി.
ഗാന്ധിജി.
ഗാന്ധിജി അല്ല, മോദിജി.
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 ആ, വെറുതെ അല്ലേ ഇവിടെ ഗാന്ധിജി ഗാന്ധിജി പറയുന്നത്. നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
മോദിജി.
ആ.
നരേന്ദ്രമോദി.
ആ, ആരാണ്?
പിണറായി.
Who is the Prime Minister of in India? ആരാണ്?
നരേന്ദ്രമോദി.
ആ, ശ്രീ നരേന്ദ്രമോദി.
ശ്രീ നരേന്ദ്രമോദി.
ആരാണ്?
ശ്രീ നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
നരേന്ദ്ര
ആ.
പ്രധാന
ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആരാണ്?
ശ്രീ നരേന്ദ്രമോദി.
ശ്രീ നരേന്ദ്രമോദി.
ശ്രീ നരേന്ദ്ര
ആ, നരേന്ദ്രമോദി.
ശ്രീ
ആരാണ്?
നരേന്ദ്രമോദി.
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 ആ, Who is the Chief Minister of Kerala?
Shri Narendra Modi.
അത് Prime Minister of India. Chief Minister of Kerala Pinarayi Vijayan.
Pinarayi Vijayan.
Pinarayi Vijayan.
Pinarayi Vijayan.
Shri Pinarayi Vijayan.
Shri Pinarayi Vijayan.
Shri എന്ന് പറയണത് ഒരു ബഹുമതിയാണ് ആളിനോട്.
ബഹുമാനം.
ബഹുമാനം, യെസ്.
ബഹുമതിയൻ.
ആ, ബഹുമാനം, ബഹുമാനമാണ്. അപ്പോ ചീഫ് മിനിസ്റ്റർ ഇൻ കേരള പേരെന്താണ്?
ശ്രീ നരേന്ദ്രമോദി അല്ല, ശ്രീ പിണറായി വിജയൻ.
ആ, yes. Prime Minister of in India?
Shri Pinarayi Modi.
ഏ, Prime Minister of India?
Shri Pinarayi Modi.
Narendra Modi.
Narendra Modi.
Prime Minister of India?
Shri.
Narendra Pinarayi Vijayan.
Chief Minister of Kerala Pinarayi Vijayan. Prime Minister of India Narendra Modi.
ഞാൻ ഒന്നും പറയും video.
Chief Minister പറഞ്ഞ എന്താ?
മുഖ്യം.
മുഖ്യമന്ത്രി. ആ, മുഖ്യമന്ത്രിന്റെ പേരെന്താ? നമ്മുടെ മുഖ്യമന്ത്രിന്റെ പേരെന്താണ്?
ശ്രീ പിണറായി വിജയൻ.
യെസ്, പിണറായി വിജയൻ കറക്റ്റ് ആണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്?
ശ്രീ പിണറായി വിജയൻ.
ആ, ഇനി പ്രൈം മിനിസ്റ്റർ പറയണത് ആരാ?
ശ്രീ പിണറായി മോദി.
പ്രൈം മിനിസ്റ്റർ പറയണത് എന്താണ്? മലയാളം എന്താണ് പ്രൈം മിനിസ്റ്ററിന്റെ? പ്രധാനമന്ത്രി.
ആ, പ്രധാനമന്ത്രി.
ആ, കേരളത്തിന്റെ, ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആരാ?
ശ്രീ പിണറായി.
നരേന്ദ്രമോദി.
ആ, ശ്രീ നരേന്ദ്രമോദി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യന്റെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആരാ?
ശ്രീ പിണറായി വിജയൻ.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്?
ശ്രീ പിണറായി വിജയൻ.
ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആരാണ്?
ശ്രീ മുഖ്യ അല്ല.
ആ. ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആരാ? ഇന്ത്യന്റെ?
ശ്രീ നരേന്ദ്രമോദി.
ആ, നരേന്ദ്രമോദി പറഞ്ഞാ മതി.
നരേന്ദ്രമോദി.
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 ആ.
നരേന്ദ്രമോദി.
ആ.
നരേന്ദ്രമോദി. നരേന്ദ്രമോദി. പിണറായി വിജയ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? കേരളത്തിന്റെ.
ശ്രീ ശ്രീ പിണറായി വിജയ്.
ആ. പിണറായി വിജയൻ.
വിജയൻ.
ആ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, അതായത് നമ്മുടെ മുഖ്യമന്ത്രി. ഇനി ഇന്ത്യന്റെ പ്രധാനമന്ത്രി ആരാണ്?
ശ്രീ പിണറായി.
ഇന്ത്യന്റെ മുഖ്യമന്ത്രി.
ശ്രീ നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
ആ.
ആ.
നാരായണ വിജയ്.
ആര്? ശ്രീനാരായണ വിജയ?
ഓർമ്മയില്ല. ശ്രീ മുഖ്യ വിജയ്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ പേരെന്താണ്?
കേരള, ഇന്ത്യ.
നമ്മുടെ മുഖ്യമന്ത്രിന്റെ പേരെന്താണ്?
ശ്രീ നരേന്ദ്രമോദി.
അത് പ്രധാനമന്ത്രിന്റെ പേര് ശ്രീ നരേന്ദ്രമോദി.
ആ.
ഏ?
ആലോചിക്കട്ടെ. പിണറായി വിജയൻ.
ആ, കൺഗ്രാറ്റുലേഷൻ. തെറ്റാണ്ട് പറഞ്ഞല്ലോ ഓർത്തിട്ട്.
പിണറായി.
എന്താ പറഞ്ഞേ?
അപ്പത്തെ കാലത്ത് പറഞ്ഞ കാര്യം ഞാൻ അപ്പ ജനിച്ചല്ല, അപ്പ ജനിച്ചല്ലോ, അല്ലല്ലോ, ശരിയല്ലേ?
ശരിയാണ്.
ആ. ഒക്കെ പറഞ്ഞായിരുന്നു.
ശരിയാണ്. പറഞ്ഞായിരുന്നു.
ടീച്ചർ.
പ്രധാനമന്ത്രി മോദി.
നമ്മുടെ മുഖ്യമന്ത്രിന്റെ പേരെന്താണ്?
മോദി.
മുഖ്യമന്ത്രിന്റെ പേര്?
മോദി.
പിണറായി.
മുഖ്യമന്ത്രിന്റെ പേര്, കേരളത്തിന്റെ മുഖ്യമന്ത്രി.
കേരള.
ആ, കേരളം.
നരേന്ദ്ര അല്ല, മുഖ്യ അല്ല,
പിണറായി
പിണറായി വിജയ്.
പിണറായി വിജയല്ല, വിജയൻ.
വിജയൻ. വിജയൻ.
വിജയൻ.
ഇനി ഇന്ത്യന്റെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിന്റെ പേരെന്താണ്?
ശ്രീ നരേന്ദ്രമോദി.
ആ, അത് പഠിച്ചു. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ പേരെന്താണ്?
ശ്രീ ശ്രീ പിണറായി
ആ.
അതന്നെ.
പിണറായി വിജയ്.
ആ, വിജയല്ല, വിജയൻ.
പിണറായി വിജയൻ.
ആ.
എവിടെ മാറിയ?
മാറിയെന്ന് എനിക്ക് സംശയമുണ്ട്. എന്റെ തന്നെയാണോന്ന്.
പഠിപ്പിച്ചു തന്ന ഞാൻ ഹോസ്റ്റലിൽ നിന്ന് മാറിയില്ലേ?
അല്ല, നിങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞൊക്കെ ടീച്ചർ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ പേര് ഒന്നും കൂടെ പറഞ്ഞു നീ കറക്റ്റ് ആയിട്ട് പറഞ്ഞു എന്ന് ഞാൻ പറയും.
അപ്പൊ ഇതൊക്കെ പറഞ്ഞു തരണ്ടതല്ലേ?
കേരളത്തിൽ പിണറായി വിജയൻ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിന്റെ പേര് തെറ്റാണ്ട് പറയണം. ആ, ആരാണ്?
പിണറായി വിജയൻ.
ആ, ഇനി ഇന്ത്യന്റെ പ്രധാനമന്ത്രിന്റെ പേരെന്താണ്?
ശ്രീ നരേന്ദ്രമോദി.
ആ, അപ്പൊ രണ്ടും കറക്റ്റ് ആയിട്ട് പറഞ്ഞു. എവിടെയാണ് കേരളം? എവിടെയാണ് കേരളം?
ഇന്ത്യയില്.
ഇന്ത്യ എവിടെയാണ്?
ഇന്ത്യ ഭൂമിയില്.
ഭൂമി എവിടെയാണ്?
ഭൂമി ഗാലക്സിയില്.
ഗാലക്സി എവിടെയാണ്?
ഗാലക്സി ആകാശത്ത്.
എന്നാലും അറിയില്ല.
Who is the prime minister of India?
Shri Narendra Modi.
ആ, അപ്പൊ who is the chief minister of Kerala?
ഓ ആ, വിജയ് പിണറായി വിജയ്.
ആ, ഓക്കെ. ഹാപ്പി.
നരേന്ദ്രമോദി.
എവിടത്തെ മന്ത്രി?
മുഖ്യമന്ത്രി. എന്നാ ഞാൻ ഒരു
ഇന്ദിരാഗാന്ധിനെയൊക്കെ അറിയോ?
ചീഫ് പറഞ്ഞ
ആ, ഇന്ദിരാഗാന്ധി അറിയാ, ജവഹർലാൽ നെഹ്റുവിന്റെ മകള്.
അറിയോ? ആ ആ. രാജീവ് ഗാന്ധിനെ അറിയോ? ഇന്ദിരാഗാന്ധിന്റെ മകൻ.
മകൻ.
രാഹുൽ ഗാന്ധിനെ അറിയോ?
കേട്ടിട്ടുണ്ടോ?
രാജീവ് ഗാന്ധിന്റെ മകൻ.
പഠിപ്പിച്ചിട്ടില്ല.
അതൊക്കെ പഠിക്കണം.
അതല്ല, ചീഫ് പറഞ്ഞ എവിടത്തെയാണ്?
കേരള.
കേരള.
ആ.
പ്രൈം പറഞ്ഞ എവിടത്തെയാണ്?
ഇന്ത്യ.
ഇനി പ്രധാനം പറഞ്ഞ എവിടത്തെയാണ്?
ആ, ഇന്ത്യ.
ഇന്ത്യന്ന്.
മുഖ്യം പറഞ്ഞ എവിടത്തെയാണ്?
കേരള.
അല്ലേ? ഉം. ഇനി ഇതെങ്ങനെ കണക്ഷൻ വെക്കും?
അവിടുന്ന്.
എങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഇത് പഠിക്കാനുള്ള സിമ്പിൾ എങ്ങനെയാണ്?
ചീഫ് എന്ന് പറഞ്ഞാ കേരള, അപ്പൊ കേരള.
ആ ആ.
അപ്പൊ കേരള എന്ന് മനസ്സിലായ പിന്നെ അത് ഇന്ത്യ ആണല്ലോ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കാലോ.
ഉം, ശരി, ഓക്കെ, സെറ്റ്. അമ്മ അമ്മ എങ്ങനെ ഇരിക്കുന്നു?
ഉം. ഉം. പഠിക്കാൻ വേണ്ടിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും ഉപകാരം ഇല്ലാണ്ടിരിക്കുന്ന കണ്ട.
കാലും കൊണ്ട് ഉമ്മ കാലും കൊണ്ട് ഇരിക്കുന്നു.
ഉം. എവിടെയാ പഠിക്കണേ?
ഭവൻസ്.
എവിടെ പഠിക്കണേ?
ഭവൻസ്.
ഭവൻ. അതല്ല ഉണ്ണി, നമ്മുടെ മുഖ്യമന്ത്രിയുടെ പേരെന്താണ്?
മുഖ്യമന്ത്രി ഇന്ത്യ.
കേരള കേരള.
Kerala. Pinarayi Vijayan.
Pinarayi Vijayan.
Vijayan. N.
നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്?
മോദിജി, മോദി.
മോദിജി.
ആര്?
മോദിജി.
ശരിക്കും പേര്?
ശ്രീ.
ശ്രീ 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 നിക്കട്ടാ. ശ്രീ നരേന്ദ്രമോദി.
ഉം, ശരി.